എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുടവയർ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പ് കുറയ്ക്കാനുള്ള ചില വഴികളെക്കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാം കുടവയർ കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. പ്രമേഹവും ഹൃദ്രോഗവും ഒക്കെ ഇതിനുദാഹരണങ്ങളാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പ് പോലെയല്ല വയറിൻ്റെ ഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പ്. ഇത് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും പരിശ്രമത്തിലൂടെ നമുക്കിത് കുറയ്ക്കാൻ കഴിയുന്നതാണ്. കുടവയർ നമ്മുടെ അപ്പിയറൻസിനെയും സെൽഫ് കോൺഫിഡൻസിനെയും ഒക്കെ ബാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുടവയർ കുറയ്ക്കാനുള്ള ചില വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ബേക്കറി ഐറ്റംസ്, റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന, അതായത് KFC, McDonald's പോലെയുള്ള കടകളിൽ നിന്ന്, റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഫുഡ്സൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇവയിൽ ട്രാൻസ് ഫാറ്റാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. ട്രാൻസ് ഫാറ്റ് വളരെ മോശപ്പെട്ട ഒരു കൊഴുപ്പാണ്. ഇത് നമ്മുടെ രക്തത്തിലെ ബാഡ് കൊളസ്ട്രോളിനെ ഒരുപാട് കൂട്ടുകയും അതേപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് അടിയുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അടുത്തതായിട്ട് മദ്യപാനം പരമാവധി ഒഴിവാക്കുക. മദ്യപാനം കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. ഈ കുടവയറുണ്ടാവുന്നതിനും ഒരു പ്രധാന കാരണം മദ്യപാനം തന്നെയാണ്. കേരളത്തിലെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് കുടവയറുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണവും മദ്യപാനം തന്നെയാണ്. അടുത്തതായിട്ട് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ബൾക്ക് ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ വയറ്റിലേക്ക് ചെന്നിട്ട് സ്പോഞ്ച് പോലെ പ്രവർത്തിക്കും. നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് തോന്നും. ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിൽ കാലോറിക് വാല്യൂ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ആവശ്യത്തിന് കഴിക്കാൻ പറ്റും. നമുക്ക് കാലോറി ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതേപോലെ ഫൈബർ കണ്ടൻറ്റുള്ള ഫുഡ് നമ്മുടെ കുടലിനെ വൃത്തിയാക്കി ഒരു ബ്രഷ് പോലെ പ്രവർത്തിച്ച് വൃത്തിയാക്കുവാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം ഫൈബർ അടങ്ങിയ ഫുഡ് നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴങ്ങൾ, പച്ചക്കറികൾ, ഓട്സ്, അതേപോലെ പയർ വർഗ്ഗങ്ങൾ ഇവയിലൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. Proteins are the building blocks of our body എന്ന് നമ്മൾ സ്കൂളിൽ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റാബോളിക് റേറ്റിനെ കൂട്ടുന്നു, നമ്മുടെ മസിൽസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള അവസരത്തിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കുടവയറൊക്കെ കുറയാൻ ഈ ഒരുപാട് പ്രോട്ടീൻ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കുടവയറും കൂടി അതിൻ്റെ കൂടെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. മുട്ട, പാല്, ഇറച്ചി മുതലായ ഭക്ഷണത്തിലൊക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്ലിമെൻറ്റുകളും കിട്ടുന്നതാണ്.
വയറിൻ്റെ വണ്ണം കുറയ്ക്കണമെങ്കിൽ ഒരുപാട് മധുരം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് കൂടാൻ പ്രധാന കാരണം അനാവശ്യമായിട്ട് മധുരം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടുമാണ്. കാർബോഹൈഡ്രേറ്റ് അഥവാ ധാന്യകങ്ങൾ അടങ്ങിയ ഭക്ഷണം പരമാവധി കുറയ്ക്കുക. കേരളത്തിലുള്ളവർക്ക് കുടവയർ കൂടാനുള്ള ഒരു പ്രധാന കാരണം നമ്മൾ കൂടുതലായിട്ടുള്ള അളവിൽ ചോറും മറ്റ് ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ്. ഇതിലൊക്കെ ഒരുപാട് ധാന്യകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് പ്രമേഹവും PCOD മുതലായ രോഗങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ധാന്യകങ്ങൾ അടങ്ങിയ ഭക്ഷണത്തിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കേണ്ടതാണ്. പക്ഷേ മിതമായ അളവിൽ ധാന്യകങ്ങൾ കഴിക്കേണ്ടതും നമുക്ക് ആവശ്യമാണ്. ദിവസവും കുറച്ച് സമയം വ്യായാമത്തിനായിട്ട് മാറ്റിവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ജോഗിങ്, സൈക്ലിങ്, യോഗ മുതലായവയൊക്കെ ശരീരഭാരം കുറയ്ക്കുവാൻ വളരെ നല്ല വ്യായാമങ്ങളാണ്. മധുരം ചേർത്ത പാനീയങ്ങൾ ഒഴിവാക്കുക. ഇവയിൽ ഫ്രക്ടോസ് എന്ന ഷുഗറിൻ്റെ അളവ് കൂടുതലാണ്. ഇത് നമ്മുടെ ശരീരത്തിനെ ദോഷമായിട്ട് ബാധിക്കുന്നതാണ്. നമ്മുടെ കുടവയർ കൂടുവാനും ഇത് കാരണമാകുന്നുണ്ട്. സ്ട്രെസ് ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും പരമാവധി വിട്ടു നിൽക്കുക. നല്ല രീതിക്ക് ഉറങ്ങുവാൻ ശ്രമിക്കുക. ദിവസവും ഒരു 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തമായിട്ട് ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക. ആ ഡയറ്റ് പ്ലാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കൊണ്ടുപോവുക. ഇൻ്റർനെറ്റിലൊക്കെ ധാരാളം ഡയറ്റ് പ്ലാൻസ് ഇത് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് എഡിറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അയില, മത്തി, നത്തോലി മുതലായ മീനുകൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇവയിൽ ഒമേഗ-3 ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആന്തരിക അവയവത്തിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കുവാനും അതേപോലെ കുടവയർ കുറയാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. തൈര്, യോഗട്ട് മുതലായ പ്രോബയോട്ടിക് ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മുടെ ദഹനത്തെയും നമ്മുടെ ആരോഗ്യത്തെയും വളരെയധികം സഹായിക്കുന്നവയാണ്. കുടവയർ കുറയ്ക്കാനുള്ള ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ വേറെ പറയാനുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.